പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അതിക്രമിച്ച് മാനഹാനി വരുത്തിയ കേസിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തു. കയ്പമംഗലം ചളിങ്ങാട് IHDP ഉന്നതി സ്വദേശി കണക്കശ്ശേരി വീട്ടിൽ 23-കാരനായ സോജിത്തിനെയാണ് തൃശൂർ റൂറൽ police അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇന്നലെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രായപൂർത്തിയാകാത്ത അതിജീവിതയും സുഹൃത്തുക്കളും ഓണക്കളി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കെ പ്രതി അവരുടെ പ്രകടനത്തെക്കുറിച്ച് കളിയാക്കുകയും അസഭ്യം പറയുകയും ഇതറിഞ്ഞെത്തിയ അതിജീവിതയുടെ അമ്മയെയും സഹോദരിയെയും ആക്രമിക്കുകയും ആക്രമണം തടയാനെത്തിയ കുട്ടിയെ മാനഹാനി വരുത്തിയെന്നുമാണ് കേസ്. സോജിത്ത് കയ്പമംഗലം police സ്റ്റേഷൻ പരിധിയിലെ ഒരു അടിപിടി കേസിലും ലഹരിക്കടിമപ്പെട്ട് പൊതുജനങ്ങളെ ശല്യം ചെയ്ത കേസിലെയും പ്രതിയാണ്. കയ്പമംഗലം Police station SHO R Biju, SI T Abhilash, ASI Bipin, GSCPOമാരായ സുനിൽകുമാർ, ജ്യോതിഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.